നവംബർ മുപ്പത് വീര കേരളവർമ്മ പഴശ്ശിരാജയുടെ രക്തസാക്ഷിത്വ ദിനം. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് സൈന്യത്തെ കിടുകിട വിറപ്പിച്ച പോരാളി കേരളസിംഹം വീര കേരളവർമ്മ പഴശ്ശിരാജയെക്കുറിച്ച് അറിയാം.
കേരളത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ആദ്യ നാട്ടുരാജാക്കന്മാരിൽ ഒരാളായിരുന്നു കേരളവർമ്മ വീരപഴശ്ശിരാജ. അദ്ദേഹത്തിന്റെ ചെറുത്തുനിൽപ്പുകൾ പരിഗണിച്ച് വീരകേരളസിംഹം എന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളിൽ വിശേഷിപ്പിക്കപ്പെട്ടത്. യുദ്ധദേവതയായ ശ്രീപോർക്കലിയുടെ ദാസൻ, പ്രജാക്ഷേമ തൽപരനായ രാജാവ്, ബ്രിട്ടീഷ് സൈന്യത്തെ യുദ്ധങ്ങളിൽ പലതവണ അടിയറവ് പറയിപ്പിച്ച പോരാളി, അങ്ങനെ വിശേഷണങ്ങൾ ഏറെയായിരുന്നു പഴശ്ശിക്ക്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് വയനാട്ടിലെ മാവിലത്തോട്ടിൻ തീരത്ത് വീരമൃത്യു വരിച്ചു. പഴശ്ശി ആത്മഹത്യ ചെയ്തെന്നും ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റു മരിച്ചുവെന്നും രണ്ട് വാദങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ തലശ്ശേരിയിലെ സബ് കലക്ടറായെത്തിയ തോമസ് ഹാർവേ ബാബർ പഴശ്ശിയെ കീഴ്പ്പെടുത്താൻ പുതിയ യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞു. തന്റെ രാജ്യത്തെ സംരക്ഷിക്കാൻ ദൃഢപ്രതിജ്ഞയെടുത്ത പഴശ്ശി അന്ത്യശ്വാസം വരെ പൊരുതാൻ ജനങ്ങളോടും സൈന്യത്തോടും ആഹ്വാനം ചെയ്യുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്തിയൊൻപതിന് രാത്രി ഒറ്റുകാരിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ചെത്തിയ കമ്പനി സൈന്യം പുൽപ്പള്ളിക്കാട്ടിൽ വിശ്രമിക്കുകയായിരുന്ന പഴശ്ശിയെയും സേനാനായകരെയും ആക്രമിച്ചു. നവംബർ മുപ്പത് പ്രഭാതത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ വെടിയേറ്റ പഴശ്ശി എന്നെ തൊട്ടശുദ്ധമാക്കരുതെന്ന് ബ്രിട്ടീഷ് സൈന്യത്തോട് പറഞ്ഞുകൊണ്ട് തന്നെ നിലംപതിച്ചുവെന്നാണ് ചരിത്രം. ചതിയിലൂടെ കൊലപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യം തമ്പുരാന്റെ പോരാട്ട വീര്യത്തിനു മുന്നിൽ ശിരസ്സു കുനിച്ച് പഴശ്ശിരാജയുടെ മൃതദേഹം രാജകീയ ബഹുമതികളോടെ സംസ്കരിച്ചു.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് എതിരെ ഒരു ദശകക്കാലം, ഒന്നൂറ് പത്ത് വർഷം വീറുറ്റ പോരാട്ടം നടത്തി ധീര രക്തസാക്ഷിത്വം വരിച്ച ധീരദേശാഭിമാനിയാണ് വീര കേരളവർമ്മ പഴശ്ശിരാജ. രണ്ട് പോരാട്ടങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട്. അതൊന്ന് ടിപ്പുവിനെതിരായിട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ആണ് ടിപ്പുവിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ അദ്ദേഹം ഏർപ്പെടുന്നത്. കോട്ടയം രാജവംശത്തിന് മൂന്ന് താവഴികളാണുള്ളത്. അതൊന്ന് കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയത്ത് ഉള്ള തെക്കേ കോവിലകവും കിഴക്കേ കോവിലകവുമാണെങ്കിൽ മറ്റൊന്ന് പഴശ്ശിയിലുള്ള പടിഞ്ഞാറേ കോവിലകമാണ്. കോട്ടയം രാജ്യത്ത് ലഭ്യമായിട്ടുള്ള നായർ പടയാളികളുടെ ശക്തിയെ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടിപ്പുവിനെ പരാജയപ്പെടുത്താനാവില്ല. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാവട്ടെ ടിപ്പു ഒരു പ്രധാനപ്പെട്ട ശത്രുവായി നിൽക്കുകയാണ്. അവിടെ നമുക്ക് കാണാനാകുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തലശ്ശേരി കോട്ട സംരക്ഷിക്കാൻ രണ്ടായിരത്തോളം നായർ പടയാളികളെ ഈ ഘട്ടത്തിൽ കേരളവർമ്മ പഴശ്ശിരാജ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ആ യുദ്ധത്തിലൂടെയാണ് ടിപ്പുവിനെതിരായി, ആ യുദ്ധത്തിന് പറയുന്ന പേര് മൂന്നാം മൈസൂർ യുദ്ധമെന്നാണ്. മലബാറിൽ നിന്ന് ടിപ്പുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈനിക ശക്തിയെ തോൽപ്പിച്ചോടിച്ച് മൈസൂരിലെത്തിച്ച് ശ്രീരംഗപട്ടണത്ത് എത്തി എത്തിക്കേ എത്തിച്ചു. അങ്ങനെ പരാജയപ്പെട്ട ടിപ്പുവുമായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു കരാറ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ടിപ്പുവും തമ്മിൽ ഒപ്പിടുന്നു. ആ കരാർ പ്രകാരം നേരത്തെ ടിപ്പുവിൻ്റെ അധീനതയിലായിരുന്ന മലബാർ മുഴുവൻ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈമാറുന്നു. എന്നാൽ ഈ കൈമാറ്റം നടക്കുന്ന അവസരത്തിൽ പഴശ്ശി കേരളവർമ്മയും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ ഒരു കരാറുണ്ട്. ആ കരാറ് പ്രകാരം യുദ്ധത്തിൽ ടിപ്പുവിനെ പരാജയപ്പെടുത്തിയാൽ കോട്ടയത്തിൻ്റെ രാജ്യാധിപനായി പഴശ്ശി കേരളവർമ്മയെ അവരോധിക്കണമെന്നാണ് ആ അവർ തമ്മിലുണ്ടാക്കിയിട്ടുള്ള കമ്പനിയുമായി പഴശ്ശി ഉണ്ടാക്കിയിട്ടുള്ള കരാറിൻ്റെ ഉള്ളടക്കം. എന്നാൽ അത് പാലിക്കാൻ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തയ്യാറായില്ല. അവർ പകരം ഈ മലബാറിലെ രാജാക്കന്മാരെ മുഴുവൻ തന്നെ അവർക്ക് നികുതി പിരിക്കാനുള്ള ഒരു ഏജന്റായി മലബാറിലെ മറ്റു രാജാക്കന്മാരെയൊക്കെ കരുതിയതുപോലെ പഴശ്ശിരാജാവിനെയും കണക്കാക്കുകയാണ്. പഴശ്ശിയെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സൈനിക ശക്തി കാട്ടി വെല്ലുവിളിച്ച അവസരത്തിലാണ് പഴശ്ശിക്ക് അവസാനം കീഴ്പ്പെടേണ്ടി വന്നത്. അങ്ങനെ കീഴ്പ്പെട്ട അവസരത്തിലും കമ്പനിക്ക് നികുതി പിരിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി. കമ്പനി പിരിക്കുന്ന നികുതി കൃഷിക്കാരിൽ നിന്ന് പിരിച്ചെടുക്കുമ്പോൾ പഴശ്ശി കേരളവർമ്മയായിരുന്നില്ല ആ നികുതി എത്രയാണ് എന്ന് കണക്കാക്കിയിരുന്നത്. അത് കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു. ഈ നികുതി പിരിവിൻ്റെ പേരിൽ വലിയ അസംതൃപ്തി കോട്ടയം രാജ്യത്തിനകത്തുടനീളം ഉയർന്നു വന്നു. പഴശ്ശി അവരോട് പറഞ്ഞു, ഈ ഭാരിച്ച നികുതി നിങ്ങൾ പിരിച്ചു കൊടുക്കേണ്ടതില്ല. പഴയ നികുതി ഈടാക്കാൻ അവർ തയ്യാറാകുന്നുണ്ടെങ്കിൽ മാത്രം അത് കൊടുത്താൽ മതി. അപ്പോൾ സംഘർഷം ഉടലെടുക്കുകയാണ്. സംഘർഷം ഉടലെടുക്കുമ്പോൾ സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് നികുതി പിരിക്കാൻ കമ്പനി അധികാരികൾ തയ്യാറായി നാട്ടിലിറങ്ങിയപ്പോൾ സ്വാഭാവികമായും അതിനെ എതിർക്കേണ്ട ചുമതല ജനങ്ങൾക്കോ, ജനങ്ങളുടെ ഈ എതിർപ്പിനെ പിന്നെ അതിന് നേതൃത്വം കൊടുക്കാൻ ഈ സമയത്ത് പഴശ്ശി കേരളവർമ്മ മുന്നോട്ട് വരികയാണ്. ഈ തർക്കം രൂക്ഷമായി. കമ്പനിയുടെ പട്ടാളക്കാരും ഉദ്യോഗസ്ഥന്മാരുമെല്ലാം നികുതി പിരിക്കാനായി വരുന്ന അവസരത്തിൽ നാടിൻ്റെ പല ഭാഗത്ത് വച്ചും ആക്രമിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. ഇത്തരമൊരു ഘട്ടത്തിലാണ് വീരവർമ്മ, അയാൾ കുറുമ്പനാട്ട് രാജാവാണ്, അയാൾ കമ്പനിയെ സമീപിച്ചു കോട്ടയം രാജ്യത്തു നിന്ന് കമ്പനി ആവശ്യപ്പെടുന്ന അത്രയും നികുതി പിരിച്ചു കൊടുക്കാൻ താൻ സന്നദ്ധനാണ് എന്ന് കമ്പനിയെ അറിയിക്കുന്നത്. കമ്പനി എളുപ്പത്തിൽ തന്നെ സഖ്യത്തിലേർപ്പെടാൻ കുറുമ്പനാട് രാജാവുമായി തയ്യാറായി. അങ്ങനെ പഴശ്ശി കേരളവർമ്മയെ നികുതി പിരിവ് കാര്യത്തിൽ നിന്നും കോട്ടയത്തിൻ്റെ രാജ്യാധികാരത്തിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് കോട്ടയത്തിൻ്റെ അധിപൻ വീരവർമ്മ രാജയാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി. ഇത് കൂടുതൽ സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. പഴശ്ശി കൂടുതൽ പ്രതിരോധത്തിലായി. മുൻപുള്ളതിനേക്കാൾ അതിശക്തിമത്തായി ചെറുക്കുന്നതിന് കേരളവർമ്മ പഴശ്ശിരാജയുടെ നേതൃത്വത്തിൽ മുമ്പോട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ മുഖ്യ സൈനിക നേതാവ് കൈതേരി ആമ്പുവായിരുന്നു. കണ്ണവത്ത് നമ്പ്യാർ, അതുപോലെ നിരവധിയായിട്ടുള്ള ആളുകൾ കോട്ടയം രാജ്യത്ത് ചെറുത്തുനിൽപ്പുകൾ കമ്പനിക്കെതിരായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പഴശ്ശിക്ക് വേണ്ടി രംഗത്തിറങ്ങി. അപ്പോൾ വലിയ ഏറ്റുമുട്ടലുകൾ നാടെമ്പാടും നടന്നു. ഇങ്ങനെ വന്നപ്പോൾ വീരകേരളവർമ്മ പഴശ്ശിരാജയെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് കമ്പനി അദ്ദേഹത്തെ പിടികൂടാൻ ആരംഭിച്ചു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ മാസം പത്ത് പത്തൊൻപതിന് കേരളവർമ്മയുടെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന പഴശ്ശിയിലേക്ക് തലശ്ശേരിയിൽ നിന്ന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ഏതാണ്ട് മുന്നൂറോളം ആയുധധാരികളായിട്ടുള്ള പടയാളികൾ വരു മാർച്ച് ചെയ്തു വരുന്നത്. പക്ഷേ ഈ കാര്യം ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പഴശ്ശിരാജയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചാരന്മാർ അദ്ദേഹത്തിനുണ്ട്. വിവരമറിഞ്ഞപ്പോൾ തന്നെ പിടികൂടുമെന്നും വധിക്കപ്പെടുമെന്നും കരുതി അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് ആദ്യം മണത്തണയിലേക്ക്, പിന്നീട് പേരിയ ചുരം കടന്ന് അദ്ദേഹം വയനാട്ടിലേക്ക് അവിടെ നിന്ന് പോയി. പഴശ്ശിയെ പിടികൂടാനായില്ല. കൊട്ടാരം ആക്രമിച്ചു. കൊട്ടാരത്തിലെ കാവൽക്കാരായിട്ടുള്ള ആളുകളെയെല്ലാം തടവുകാരാക്കി. ആ കൊട്ടാരത്തിനകത്ത് അനവധി പണവും ആയുധങ്ങളും സ്വർണവും മറ്റും ഉണ്ടായിരുന്നു. അതെല്ലാം കവർച്ച ചെയ്ത് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. വയനാട്ടിലെത്തിയ പഴശ്ശി കൂടുതൽ ശക്തി സംഭരിച്ചുകൊണ്ട് കമ്പനിക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആ യുദ്ധം കമ്പനിക്ക് വലിയ തോതിലുള്ള പ്രതിരോധം സൃഷ്ടിച്ചിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു. എത്രയോ അവരുടെ സൈനിക നായകന്മാർ, പടനായകന്മാർ അവർ കൊല്ലപ്പെടുകയും പരിക്കുപറ്റുകയും ചെയ്തു. അതുപോലെ എത്രയോ ആയുധങ്ങൾ കമ്പനിയുടെ സൈനികരിൽ നിന്ന് പിടിച്ചെടുക്കാൻ പഴശ്ശിപ്പടക്ക് സാധിച്ചു. ഇതിനെല്ലാം അദ്ദേഹത്തെ സഹായിച്ചത് വയനാട്ടിലെ രണ്ട് പടനായകരാണ്, തലക്കൽ ചന്തുവും എടച്ചന കുങ്കനും. ഇവർ രണ്ടുപേരും കൂടി യോജിച്ചുകൊണ്ടാണ് വയനാട്ടിലെ പഴശ്ശിപ്പടയുടെ സൈനിക നീക്കത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ സൈനിക ആക്രമണം ഗറില്ല ആക്രമണമാണ്, പലപ്പോഴും അത് ഒളിപ്പോർ യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ വയനാട്ടിലെ ഭൂപ്രകൃതി എല്ലാവർക്കും അറിയാമല്ലോ. കാടും മലകളും അതുപോലെ ദുർഘടങ്ങളായ വഴികളും വന്യമൃഗങ്ങളും ഒക്കെ നിൽക്കുന്നതായിട്ടുള്ള ഈ വയനാട്ടിൽ അവിടെ ആ താവളങ്ങൾ, ആ സങ്കേതങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള പഴശ്ശിരാജയ്ക്കും അനുയായികൾക്കും ആ പ്രദേശം ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ അവിടെ കടന്നെത്തുക ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുർഘടമായിരുന്നു. അങ്ങനെ വയനാട്ടിലെ ഈ യുദ്ധത്തിൽ കമ്പനിക്ക് ഒരു വലിയ പരാജയമാണ് ഉണ്ടായത്. ഈ യുദ്ധം നീണ്ടുപോകുന്നത് നല്ലതല്ല എന്ന് കമ്പനി മനസ്സിലാക്കി പഴശ്ശിയുമായി ഒരു അനുരഞ്ജന നീക്കത്തിന് തയ്യാറായി. പഴശ്ശി ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്ന ഈ അനുരഞ്ജന നീക്കത്തിന് ആദ്യം ചിറക്കൽ കൊട്ടാരത്തിൽ വെച്ചാണ് ഒന്നാമത്തെ അനുരഞ്ജന നീക്കം നടക്കുന്നത്. രണ്ടാമത്തെ അനുരഞ്ജന നീക്കം നടക്കുന്നത് ഇവിടെ കമ്പനിയുടെ തലശ്ശേരി കോട്ടയിൽ വെച്ചാണ്. അദ്ദേഹത്തിന് വിശ്വാസമില്ല കമ്പനിയെ. കാരണം തന്നെ ഒരുപക്ഷെ അവരുടെ സൈനിക ശക്തിയാൽ വളഞ്ഞ് ആക്രമിക്കപ്പെടും, പിടികൂടപ്പെടുമെന്ന് അദ്ദേഹത്തിന് അദ്ദേഹം ഭയ ഭയക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്നത് ഏതാണ്ടൊരു ആയിരത്തി അഞ്ഞൂറോളം വരുന്ന പടയാളികളുടെ അകമ്പടിയോടുകൂടിയാണ് അദ്ദേഹം തലശ്ശേരി കോട്ടയിൽ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതിലൊന്ന്, പഴശ്ശി കൊട്ടാരത്തിൽ നിന്ന് കവർന്നു കൊണ്ടുപോയ സ്വർണവും പണവും തിരിച്ചു കൊടുക്കണം. അതുപോലെ കോട്ടയം രാജ്യത്തിൻ്റെ അധികാരിയായി പഴശ്ശിയെ കണക്കാക്കണം. മൂന്നാമത്തേത്, ഓരോ കൊല്ലവും പഴശ്ശിക്ക് പിന്നെ നഷ്ടപരിഹാരമായി പ്രത്യേക പെൻഷൻ അനുവദിക്കണം. കമ്പനി അംഗീകരിച്ചു. പഴശ്ശിയുടെ നിർ നിബന്ധനകളും കമ്പനി സ്വീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇത് നടക്കുന്നത്. ഏതാണ്ടൊരു വർഷക്കാലം ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടായെങ്കിലും കമ്പനിക്ക് ഈ കരാറിലെ നിബന്ധനകൾ അംഗീകരിക്കാൻ സാധിച്ചില്ല. ഒരു വർഷം കപ്പം കൊടുത്തെങ്കിലും പിന്നീട് തുടർന്ന് കപ്പം കൊടുത്തില്ല. കവർന്നു കൊണ്ടുപോയ പണവും സ്വർണവും തിരിച്ചു കൊടുത്തതുമില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ വീണ്ടും കമ്പനിക്കെതിരായിട്ടുള്ള പോർമുഖങ്ങൾ തുറക്കുകയാണ് പഴശ്ശി ചെയ്യുന്നത്. ഈ ഘട്ടത്തിലാണ് രസകരമായ മറ്റൊരു സംഭവം നടക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ശ്രീരംഗപട്ടണം സന്ധിയിലൂടെ മലബാറിൽ നിന്ന് പഴശ്ശിയെ തുരത്തി ഓടിപ്പിച്ച സാക്ഷാൽ ടിപ്പു സുൽത്താൻ കേരളവർമ്മ പഴശ്ശിരാജയുമായി സഖ്യം സ്ഥാപിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് ഒരു പ്രത്യേക പാത തന്നെ സുൽത്താൻ ബത്തേരി വഴി ഉണ്ടാക്കി കങ്കണക്കോട്ട കേന്ദ്രീകരിച്ചുകൊണ്ട് കുതിരപ്പട്ടാളത്തെയും അതുപോലെ ആയുധങ്ങളും വെടിക്കോപ്പുകളും അതുപോലെ സൈനികരെ പോലും പഴശ്ശിക്ക് കൊടുക്കുന്നതിനു വേണ്ടി നൽകുന്നതിനു വേണ്ടി ടിപ്പു സുൽത്താൻ തയ്യാറാവുകയാണ്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ സഹായം കൂടി ലഭിച്ചതോടുകൂടി പഴശ്ശി കേരളവർമ്മ കൂടുതൽ ശക്തിമാനാവുകയാണ് ഉണ്ടാകുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും അതുപോലെ ടിപ്പുവും തമ്മിൽ ഒപ്പിട്ടിട്ടുള്ള കരാ കരാറിനകത്ത് മലബാറിലെ വയനാട് പ്രദേശത്തെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. യഥാർത്ഥത്തിൽ വയനാട് ടിപ്പുവിൻ്റെ അധീനതയിലായിരുന്നു. ടിപ്പു എന്താ ചെയ്യുന്നത്? അവിടെ യഥേഷ്ടം വിഹരിക്കാൻ തൻ്റെ പുതിയ സുഹൃത്തായിട്ടുള്ള പഴശ്ശിക്ക് അനുവാദം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പഴശ്ശി അവിടെ എന്ത് ചെയ്യുന്നു? ജനങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങളുടെ പങ്ക് നികുതിയായി ടിപ്പുവിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്നു. പക്ഷെ അത് പഴശ്ശി ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി സഹായിക്കുന്നത് വയനാട്ടിലെ പഴശ്ശിയുടെ പ്രധാന സേനാനായകനായിട്ടുള്ള പള്ളൂർ എമ്മനാണ്. പഴശ്ശിയെ തോൽപ്പിക്കണമെന്ന് തോൽപ്പിക്കണമെങ്കിൽ ആദ്യം ടിപ്പു സുൽത്താനെ ഇല്ലാതാക്കണം എന്ന് കമ്പനി നിശ്ചയിക്കുന്നു. ടിപ്പുവിനും പഴശ്ശിക്കും എതിരായിട്ടുള്ള യുദ്ധങ്ങളെ നയിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ സേനാനായകൻ വരുന്നു, കേണൽ ആർതർ വെല്ലസ്ലി. അദ്ദേഹം ഒരു യുദ്ധതന്ത്രം ഉണ്ടാക്കുന്നു. അദ്ദേഹം ആദ്യം ചെയ്തത് ടിപ്പുവും പഴശ്ശിയും തമ്മിലുള്ള ഇടനിലക്കാരനായി പഴശ്ശിയുടെ വിശ്വസ്തനായിട്ടുള്ള പള്ളൂരമ്മനെ തൻ്റെ പക്ഷത്തേക്ക് കൂറുമാറ്റുകയാണ്. പള്ളൂരമ്മൻ കൂറുമാറ്റിയ ഈ തക്കം നോക്കിയാണ് കമ്പനി സൈന്യം നമ്മുടെ മട്ടന്നൂർ വഴിയാണ് പോകുന്നത്. കണ്ണൂർ കോട്ടയിൽ നിന്ന് കണ്ണൂർ കോട്ടയിൽ നിന്ന് മട്ടന്നൂർ വഴി പോയി ശ്രീരംഗപട്ടണത്തെത്തി. അവിടെ ടിപ്പു സുൽത്താനെ വളഞ്ഞു വെച്ച് പിടികൂടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസം നാലാം തീയതി വകവരുത്തുന്നു. ടിപ്പു വധിച്ചതോടുകൂടി പഴശ്ശിയുടെ ഒരു പ്രധാനപ്പെട്ട ശക്തി ചോർന്നുപോയി. ക്രമേണ ക്രമേണ പഴശ്ശിക്ക് പഴശ്ശിയുടെ ഒരുപാട് പടയാളികളെ പിടികൂടാനും തൂക്കിക്കൊല്ലാനും, കണ്ണവത്ത് നമ്പ്യാരെ കണ്ണവത്തൊരു ആൽമരത്തിൻ്റെ മേലെ കെട്ടി തൂക്കി അദ്ദേഹത്തെയും മകനെയും കൊലപ്പെടുത്തിയതുപോലെ നൂറുകണക്കിന് ആളുകളെ പിടികൂടി കൊലപ്പെടുത്തി. മാത്രമല്ല പല പ്രമ കൈതേരി അമ്പുവിനെ പോലുള്ള ആളുകളെ അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിച്ചു, കമ്പനി പക്ഷത്തേക്ക്. അങ്ങനെ ദുർബലമാകാൻ തുടങ്ങി. പക്ഷേ നാം കാണേണ്ടത്, ഈ ദുർബലമായ അവസ്ഥയിലും പഴശ്ശി ഒരിക്കൽ പോലും ഒരു ഭീരുവായി മാറുന്നില്ല. തൻ്റെ ശക്തി ചോർന്നിരിക്കുന്നു. തനിക്ക് കമ്പനിയെ നേരിടാനുള്ള കഴിവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പലയിടങ്ങളിലും തനിക്ക് പരാജയം സംഭവി സംഭവിക്കുന്നു. എങ്കിൽ പോലും കീഴടങ്ങാൻ അദ്ദേഹം തയ്യാറല്ലാതെ ഉള്ള ശക്തി സമാഹരിച്ചുകൊണ്ട് അവസാന നിമിഷം വരെ പോരാടാനാണ് അദ്ദേഹം തയ്യാറായത്. അദ്ദേഹം പുൽപ്പള്ളിയിൽ സീതാദേവി ക്ഷേത്രമുണ്ട്, ലവകുശന്മാരുടെ ക്ഷേത്രം. അവിടെ വെച്ച് തൻ്റെ കുറിച്യ പടയാളികളെയും നായർ പടയാളികളെയും വിളിച്ചുകൂട്ടി പറയുന്നുണ്ട്, എൻ്റെ ശക്തി എത്ര ചോർന്നു പോയാലും കൊട്ടിയൂർ പെരുമാളും മൃദംഗശൈലീശ്വര ക്ഷേത്രത്തിലെ ഓർക്കലിയും അതുപോലെ ഭഗവതിയുമെല്ലാം എൻ്റെ കൂടെ ഉള്ള കാലത്തോളം ഞാൻ ശത്രു എത്ര കരുത്തനായാലും അതിന് ജനങ്ങൾക്ക് വേണ്ടി പടപൊരുതുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ആ യുദ്ധത്തിൻ്റെ അവസാനം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി ഒരു പ്രഭാതവേളയിൽ ഹാർബി ബാബർ എന്ന തലശ്ശേരിയിലെ കമ്പനി സൈന്യത്തിൻ്റെ നായകൻ്റെ നേതൃത്വത്തിലുള്ള പടയാളികൾ പഴശ്ശിയുടെ ഒളിത്താവളത്തെ വളയുകയും അദ്ദേഹത്തെ പിടികൂടി അദ്ദേഹത്തെ കാലപുരിക്ക് അയക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം രക്തസാക്ഷിയായി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മാനന്തവാടിയിലാണ് സംസ്കരിച്ചിട്ടുള്ളത്. നമ്മുടെ പുരാവസ്തു വകുപ്പ് ആ സ്ഥലവും അതിൻ്റെ പരിസരവും ഒരു സ്മാരക കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ പഴശ്ശിക്ക് ഒരുപാട് പ്രദേശങ്ങളിൽ സ്മാരകങ്ങളുണ്ട്. നമ്മുടെ Mattannur P R N S S college പോലുള്ള, അതുപോലെ നമ്മുടെ ജല്ലിയുടെ ജലസേചന പദ്ധതിക്ക് പഴശ്ശി സാഗർ അണക്കെട്ട് എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. മാനന്തവാടിയിലുള്ള കോളേജിനും പഴശ്ശിയുടെ സ്മാരകമായിട്ടുള്ള നിലയിലാണ് അതുമെല്ലാം പ്രവർത്തിക്കുന്നത്. നാട്ടിലെ നാനാഭാഗത്ത് ഒരുപാട് സ്മാരകങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജന്മനാടായിട്ടുള്ള പഴശ്ശിയിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരവും കോട്ടയും കോവിലകവുമെല്ലാം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് ഒരു സ്മാരകമന്ദിരം ഉണ്ടായില്ല. ആ പോരായ്മ പരിഹരിച്ചത് നൂറ്റാണ്ടുകൾക്ക് ശേഷം മട്ടന്നൂർ നഗരസഭ ഞാൻ ചെയർമാനായി അധികാരത്തിൽ വന്നിട്ടുള്ള അവസരത്തിലാണ്. അവിടെ സ്മൃതി മന്ദിരം വന്നു. പഴശ്ശിയുടെ ഒരു ശില്പം വീട്ടിമരത്തിൽ നിർമ്മിച്ചു. അതുപോലെ അതൊരു മ്യൂസിയമാക്കി മാറ്റി. പക്ഷേ ആ മ്യൂസിയം ഇന്ന് കുറെ കൂടി വിപുലപ്പെടുത്താൻ Shailaja teacher M L A ആയതോടുകൂടി മൂന്ന് കോടി ഉറുപ്പിക നിശ്ചയിച്ചുകൊണ്ട് നൽകിക്കൊണ്ട് കിഫ്ബി ഫണ്ടിൽ നിന്നും അവിടെ ചില നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഏതായാലും സാമ്രാജ്യത്വത്തിനെതിരായി ഒരുപാട് ആളുകൾ വീരോചിതമായി പൊരുതി നേടിയിട്ടുള്ളതാണ് നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം. ആ സമരങ്ങളിൽ ഒരുപാട് പേര് രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. പഴശ്ശിപ്പടയിൽ തന്നെ എല്ലാ ജാതിമത വിഭാഗങ്ങളുമുണ്ട്. നൂറുകണക്കിന് മുസ്ലിം പടയാളികളാണ് തങ്ങളുടെ സേനാനായകൻ എന്നുള്ള നിലക്ക് പഴശ്ശിയെ കണക്കാക്കി ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ കലാപങ്ങളിൽ പങ്കെടുക്കുകയും അതുപോലെ വലിയ ആക്രമണങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കുക, ആദ്യം ടിപ്പുവിനെതിരായി യുദ്ധം ചെയ്യേണ്ടി വന്ന പഴശ്ശിയെ പിന്നീട് വലിയ തോതിലുള്ള ഒരു സുഹൃത്തായി കണക്കാക്കി ടിപ്പുവാണ് ആയുധങ്ങൾ നൽകി പടയാളികളെ നൽകി മുന്നോട്ട് വരുന്നത്. അപ്പോൾ വർഗീയവാദികൾ എന്തൊക്കെ പറഞ്ഞാലും ചരിത്രത്തെ ഏതൊക്കെ രീതിയിൽ നിഷേധിച്ചാലും അതൊന്നും സത്യമല്ല എന്നുള്ളത് കൂടി നാട്ടുകാർ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും അതുപോലെ ഭരണഘടനാ തത്വങ്ങളുമെല്ലാം ഇന്ന് വലിയ അപകടകരമായിട്ടുള്ള നിലയിൽ എത്തി നിൽക്കുന്ന അവസരത്തിൽ പഴശ്ശിയെപ്പോലുള്ള വീരോചിതരായിട്ടുള്ള പോരാളികളുടെ സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തെ നാം പഠിക്കുകയും നമ്മൾ ഇന്നത്തെ കാലത്തെ പുതിയ പോരാട്ടങ്ങൾക്ക് കരുത്തായി ആ സ്മരണകളെ ഉപയോഗിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
ഒരു നവംബർ മുപ്പത് കൂടി വന്നിരിക്കുന്നു. രണ്ടേകാൽ നൂറ്റാണ്ട് കാലത്തെ ഓർമ്മകളാണ് പഴശ്ശിരാജാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. എല്ലാ വർഷവും പതിപോലെ നവംബർ മുപ്പതിന് ചില പഴശ്ശി ദിന ചിന്തകളുമായിട്ട് വീണ്ടും നമ്മൾ വിസ്മൃതിയിലേക്ക് തിരിച്ചു പോവുകയാണ്. പഴശ്ശി കോവിലകത്തിൻ്റെ പരിസരത്തു നിന്നാണ് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പുതിയ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യമോ അല്ലെങ്കിൽ ചരിത്രപരമായ പ്രത്യേകതകളൊക്കെ ഓർമ്മിക്കാൻ പുതിയ തലമുറ ബോധപൂർവമോ അല്ലാതെയോ മറന്നുപോയി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പഴശ്ശി ജനിച്ച മണ്ണാണ് ഇത്, പഴശ്ശി കോവിലകം. ആയിരത്തി എണ്ണൂറ്റി അഞ്ചില് പഴശ്ശിരാജാവിൻ്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം പഴശ്ശിയുടെ ഓർമ്മകൾ അവശേഷിക്കുന്ന ഒന്നും തന്നെ ഭൂമുഖത്തുണ്ടാവാൻ പാടില്ല എന്നൊരു നിർബന്ധ ബുദ്ധി കൊണ്ട്, ഒരുപക്ഷെ അത് ഭരണവിരുദ്ധ വികാരമുണ്ടാക്കിയേക്കുമെന്നുള്ളൊരു ഭയമായിരിക്കാം ഇംഗ്ലീഷ് കമ്പനി എല്ലാം തകർത്തു. കൂട്ടത്തിൽ പഴശ്ശിയുടെ കോവിലകമായ കോട്ടയും തകർത്തു. ആ തകർത്ത കോട്ടയുടെ നെഞ്ചിലൂടെയാണ് Thalassery Coorg road, T C road പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റാത്തൊരു കാര്യം നമ്മളിവിടെ നിൽക്കുന്ന ഈ കൃഷ്ണമതിലകം ദേവസ്വത്തിൻ്റെ ഭൂമിയാണ്. ഇവിടെ പഴശ്ശി വിഷ്ണു ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമുണ്ട്. കോവിലകത്തിന് അവശേഷിച്ച ഒരേ ഒരു സ്വത്ത് അത് മാത്രമായിരുന്നു. പഴശ്ശിരാജാവിൻ്റെ പിൻഗാമികൾ ഈ വലിയ പറമ്പിൽ എവിടെയോ വളരെ ദയനീയമായ രീതിയിൽ ജീവിതം അവർ പുനരാ ആരംഭിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിന് ശേഷമാണ് വില്യം ലോഗൻ മലബാർ കലക്ടറായതിനു ശേഷം അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുകയും അതുപയോഗിച്ചിട്ട് ആയിരത്തി തൊള്ളായിരം ആണ്ടോടുകൂടിയാണ് പഴശ്ശിയിൽ ഇവിടെ ഒരു കോവിലകം പണിയുകയും ചെയ്തത്. അത് ഏതാണ്ട് രണ്ട് വർഷം മുൻപ് നിലം പൊത്തുകയും ചെയ്തു.
നമുക്കാർക്കും, ചരിത്ര വിദ്യാർത്ഥികൾക്കോ സമൂഹത്തിനോ സർക്കാരിനോ ഒന്നും അത് സംരക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതൊരു ലജ്ജാകരമായ ഒരു കാര്യമാണ്. മട്ടന്നൂരിന് പരിസര പ്രദേശങ്ങളിലും പഴശ്ശിയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം പഴശ്ശിരാജാവ് ജനിച്ച ഈ മണ്ണിൽ ആയിരത്തി തൊള്ളായിരത്തിൽ പഴശ്ശിയുടെ പിൻഗാമികൾ പടുത്തുയർത്തിയ കോവിലകമായിരുന്നു. അതിന്നില്ല. പഴശ്ശിയുടെ ആരാധന നടത്തുന്ന വിഷ്ണു ക്ഷേത്രവും ശിവക്ഷേത്രവും അതും ജീർണാവസ്ഥയിൽ ഇവിടെയുണ്ട്. പഴശ്ശിക്കോട്ട, കോവിലകവും കോട്ടയും കൂടി ചേർന്ന ആ വലിയ പ്രദേശത്ത് ഒരു വലിയ കുളമുണ്ട്. മട്ടന്നൂർ നഗരസഭ അതിന് മേലെ കൂത്തമ്പലത്തിന്റെ മാതൃകയിൽ ഒരു പഴശ്ശി സ്മൃതി മന്ദിരം ഒരുക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ ശൈലജ ടീച്ചർ എം എൽ എയുടെ മുൻകൈയോടുകൂടി ഒരു വലിയ ഓപ്പൺ തിയേറ്റർ ഉൾപ്പെടെയുള്ളൊരു കെട്ടിട നിർമ്മാണ സമുച്ചയം അവിടെ ഉയർന്നു വരികയാണ്. അതടുത്ത് തന്നെ നിലവിൽ വരുമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ പുതിയ കാലത്ത് നിർമ്മിതികളല്ലാതെ പഴമകളൊന്നും ഇവിടെ അവശേഷിച്ചിരിക്കുന്നില്ല. പഴശ്ശിക്കടുത്തുള്ളത് ശിവപുരത്താണ്. ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രം പഴശ്ശിരാജാവിൻ്റെ ആരാധന നടത്തിയൊരു ക്ഷേത്രമാണ്. ആ മേഖലകളിലെല്ലാം പഴശ്ശിയുടെ പൂർവികരുടെ ചില ഓർമ്മകൾ അവശേഷിക്കുന്നുണ്ട്. മട്ടന്നൂരിനും പരിസരത്തും നമുക്ക് കാണാവുന്ന അവശേഷിപ്പുകൾ ഇത് മാത്രമാണ്. മാനന്തവാടിയിലാണ് സംസ്കരിച്ചത്. അവിടെ പിൽക്കാലത്ത് പഴശ്ശി സ്മാരകമായിട്ടൊരു വലിയ ചരിത്ര സ്മാരകമുണ്ട്. പക്ഷെ പഴശ്ശിരാജാവിൻ്റെ ശരീരം അവിടെ സംസ്കരിച്ചെങ്കിലും നമ്മൾ ആത്മാവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ആ ആത്മാവിന് ഗതി കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് ഈ കോവിലകത്ത് ജനിച്ചു വളർന്ന ശങ്കരവർമ്മ രാജാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പഴശ്ശിരാജാവായതിനു ശേഷമാണ്. അങ്ങനെ മതപരമായ ഉദകക്രിയകളൊക്കെ നിർവഹിച്ചത് കേരളവർമ്മ മരിച്ച് ഒന്നര നൂറ്റാണ്ടിന് ശേഷം ശങ്കരവർമ്മയാണ്. ആ കേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ ആത്മാവിനെ ആവാഹിച്ചുകൊണ്ട് ശങ്കരവർമ്മയുടെ വീട്ടിൽ പഴശ്ശിക്കുന്നിൽ ഒരു ക്ഷേത്രം ഇപ്പോഴുമുണ്ട്. അവിടെ ഒരു ശിവലിംഗത്തിൽ വിഷ്ണു സായുജ്യം ചെയ്യുക എന്നാണ് അതിന് പറയുക. അവിടെ മാസം തോറും മാസം തോറും പൂജ ചെയ്തു വരികയാണ്. പഴശ്ശിരാജാവിൻ്റെ ഓർമ്മകൾ അവശേഷിക്കുന്ന ശേഷിപ്പുകൾ ഇത്ര മാത്രമേ ഇവിടെയുള്ളൂ. ബാക്കിയെല്ലാ ഓർമ്മകളും ചരിത്ര വിദ്യാർത്ഥികളുടെ, ചരിത്രാന്വേഷികളുടെ മനസ്സിൽ മാത്രമാണ്. സ്മരണകളായിട്ട് മാത്രം സ്മാരകങ്ങളുള്ള ഒരു രാജാവിൻ്റെ കഥയാണ് നമ്മൾ പതിവ് പോലെ ഈ നവംബർ മുപ്പതിനും ഓർക്കുന്നത്. നമുക്കറിയാം, ശ്രീപോർക്കലി പഴശ്ശിരാജാവിൻ്റെ യുദ്ധദേവതയാണ്. തമ്പുരാൻ പ്രധാനപ്പെട്ട ഒരു പോരാളിയാണ്. എവിടെ ഒരു ഓപ്പറേഷൻ ഉണ്ടെങ്കിലും ആദ്യം ശ്രീപോർക്കലിയുടെ അനുഗ്രഹം വാങ്ങും. വെളിച്ചപ്പാട് അരുളി ചെയ്യുന്ന ഒരുപാട് ചരിത്ര കഥകളും രേഖകളും നമുക്ക് ലഭ്യമാണ്. ആ യുദ്ധദേവതയുടെ കൂടെ മറ്റൊരുപാട് പഞ്ചമൂർത്തികളും മറ്റ് ഉപദേവന്മാരൊക്കെ കൂടിക്കൊള്ളുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്, ഒരു കാവാണിവിടെ. പഴമയുടെ സൂക്ഷിപ്പായിട്ടൊരു പൂവവും കാഞ്ഞിരൊക്കെ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ പൂവത്തിന്മേൽ ഒരു ചങ്ങലയുടെ മൂന്ന് കണ്ണികൾ നമുക്ക് പുറത്തേക്ക് കാണാം. യക്ഷികളെ ബന്ധിച്ചതെന്നാണ് പൂർവികരുടെ ഒരു വിശ്വാസം. ഈ പഴശ്ശിയിൽ ഒരു വലിയ മലക്ക് താഴെ ആണ് കോവിലകം, കോട്ട പോലത്തെ കോവിലകം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിനും ആയിരത്തി എണ്ണൂറിനും ഇടയിൽ മൂന്ന് വർഷക്കാലം ഉത്തര കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭരണസ്ഥിര കേന്ദ്രമായിരുന്നു പഴശ്ശി. കോവിലകത്ത് തമ്പുരാൻ അവിടെ ഇരിക്കും, ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥന്മാരുണ്ടാകും, പഴശ്ശിരാജാവിൻ്റെ കീഴിലെ സാമന്തന്മാരും നാടുവാഴികളും അതുപോലെ വ്യാപാരികളും മറ്റ് പല ആളുകളും നിരന്തരം വളരെ തിരക്ക് പിടിച്ചൊരു തലസ്ഥാന നഗരിയുമായ നഗരിയായിട്ടാണ് പഴശ്ശി ഉണ്ടായിരുന്നത്. പഴശ്ശിരാജാവ് യാത്ര ചെയ്യുമ്പോൾ മിനിമം ഒരു ആയിരത്തഞ്ഞൂറ് പേരെങ്കിലും അദ്ദേഹത്തെ എക്കമ്പനി ചെയ്യും. നമുക്കിന്ന് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരു യാത്രയാണത്. ഈ സൈനികരും നേതാക്കന്മാരും ഒക്കെ താമസിക്കുന്നൊരു സ്ഥലം നമ്മളിവിടെ നിൽക്കുന്ന പഴശ്ശി മഠത്തിൻ്റെ പരിസരങ്ങളിലാണ്. നമുക്കിവിടുന്ന് വെളിപ്പാടകലെയാണ് തമ്പുരാനെ നേരിട്ട് ശ്രീപോർക്കലിയെ ദർശിക്കാനുള്ളൊരു സംവിധാനം കോവിലൊക്കെ ഇങ്ങോട്ട് കാണാൻ പറ്റും. വയലുകളിൽ ഇപ്പോൾ നെല്ലല്ലാത്ത മറ്റ് വിളവുകൾ വന്നതുകൊണ്ട് മാത്രമാണ് കാഴ്ച ഇപ്പം മറക്കിയിരിക്കുന്നത്. ഇവിടെ നൂറുകണക്കിന് സത്രങ്ങൾ, വലുതും ചെറുതുമായ സത്രങ്ങളുണ്ടായിരുന്നു. അവിടെ എല്ലാ യുദ്ധത്തിന് തൊട്ട് മുമ്പായിട്ടും ശ്രീപോർക്കലിയുടെ അനുഗ്രഹമാകും മറ്റ് എല്ലാ ദേവതമാരുടെ അനുഗ്രഹമാകുന്നൊരു രീതി ഉണ്ടായിരുന്നു. ഒരു പക്ഷേ പഴശ്ശിരാജാവിൻ്റെ ശേഷിക്കുന്ന പ്രധാനപ്പെട്ട സ്മാരകങ്ങളിലൊന്ന് ഇവിടെയാണ്. ഈ ക്ഷേത്ര സംഘാടകർ വളരെ ഭംഗിയുള്ള തേജസ്സുള്ളൊരു പഴശ്ശിരാജാവിൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ നവംബർ മുപ്പതിനും ഇവിടെ പുഷ്പാർച്ചനയും ഡിസംബർ മാസമാണ് ഇവിടുത്തെ വാർഷിക ഉത്സവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. ഒരുപാട് ആളുകൾ, ഒരുപക്ഷെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വിദേശീയർ പോലും ഈ ചരിത്ര സ്മാരകം എന്നുള്ള രീതിയിലും വളരെ ഉഗ്രമൂർത്തികളായ ഒരുപാട് ദേവതമാർ തിരുനൃത്തം ചെയ്യുന്ന ഒരു മുറ്റം എന്നുള്ള രീതിയിലും ഇവിടെ ആകർഷിച്ചു വരുന്ന ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറുകയാണ്. കേവലം തീർത്ഥാടനം മാത്രമല്ല, ചരിത്ര പ്രാധാന്യമുള്ളൊരു കേന്ദ്രമായിട്ട് മാറുകയാണ് പഴശ്ശിയിലെ പഴശ്ശിമഠം.
പഴശ്ശിരാജാവിൻ്റെ ആരൂഢ സ്ഥാനമായ ശ്രീപോർക്കലി ദേവീ ക്ഷേത്രം ആണ് ഇത്. പഴശ്ശി കോവിലകത്തിൻ്റെ മുഖ്യ, അതായത് പടയാളികൾക്കും മൊത്തം ഉള്ള എല്ലാ ദേവതകളും ഇവിടെ കുടികൊള്ളുന്നുണ്ട്. പിന്നെ അത് പഴശ്ശിരാജാവിൻ്റെ മുഖ്യ ദേവതയായ ശ്രീപോർക്കലിയാണ് ഇവിടുത്തെ മുഖ്യ ആരാധന. അതുമായി ബന്ധപ്പെട്ട് ഈ ഡിസംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ ഇവിടെ തിറ മഹോത്സവം ആഘോഷിക്കുകയാണ്. പഴശ്ശിരാജാവിൻ്റെ ഇപ്പം വിദേശത്തുനിന്ന് വരെ ആൾ വന്നിട്ട് ഇവിടെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മുഴക്കുന്നെല്ലാം വന്നതിന് ശേഷം അവിടെ വന്ന് ഇതിൻ്റെ ഐതിഹ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾക്കറിയുന്ന പുരാണങ്ങൾ വെച്ചിട്ട് എല്ലാം ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഡിസംബർ പത്ത് പതിനൊന്നാണ് ഇവിടുത്തെ ഉത്സവം ആഘോഷിക്കുന്നത്. അത് അത് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ഇവർ ഇവിടെ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് എല്ലാ പടയാളികളും പഴശ്ശിരാജാവും പോയി എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്.
സാധാരണക്കാർക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി പൊരുതി മരിച്ച വീരചരമം പ്രാപിച്ച മഹാനായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. അന്നത്തെ നാടുവാഴിത്തത്തിനും അതുപോലെ തന്നെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും ഒരുപോലെ എതിരായ സമീപനങ്ങളാണ് പഴശ്ശിരാജ സ്വീകരിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബ്രിട്ടീഷുകാരോടുള്ള നിരന്തരമായ പോരാട്ടത്തിനൊടുവിലാണ് വീര കേരളവർമ്മ പഴശ്ശിരാജയുടെ വീരമൃത്യു സംഭവിക്കുന്നത്.
ഇവിടെ പഴശ്ശി പടിഞ്ഞാറെ കോവിലകം പഴശ്ശിയുടെ വീരസ്മരണകൾ ഉണർത്തുന്ന ഒന്നായിരുന്നു. ബ്രിട്ടീഷുകാർ കോവിലകം ഇടിച്ചു നിരത്തിയിട്ടാണ് ഇന്നത്തെ തലശ്ശേരി കൂർഗ് റോഡ് പണിതിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അവശേഷിക്കുന്ന ഒരു കുളം അവിടെ ഉണ്ടായിരുന്നു. കോവിലകത്ത് അന്ന് ഉപയോഗപ്പെടുത്തിയിരുന്ന കുളം. ആ കുളത്തിൻ്റെ ഭാഗമായിട്ട് പഴശ്ശിയുടെ ഓർമ്മ തുടിക്കുന്ന ഒരു സ്മാരകം ഉണ്ടാക്കണമെന്ന് മട്ടന്നൂരുകാർ ആഗ്രഹിക്കുകയും മട്ടന്നൂർ നഗരസഭ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. കെ ടി ചന്ദ്രമാഷും കെ ഭാസ്കരൻ മാഷും ഒക്കെ ചെയർമാനായ സമയത്താണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒരു സ്മൃതി മണ്ഡപം അവിടെ നിർമ്മിച്ചത് എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് അത് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിൽ ഞാനും തലശ്ശ നമ്മുടെ മട്ടന്നൂർ നഗരസഭയും മുൻകൈ എടുത്തുകൊണ്ട് അവിടെ ഇപ്പോൾ ഒരു ഹെറിറ്റേജ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള ഹെറിറ്റേജ് മന്ദിരം ഉയരുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന സ്മൃതി മണ്ഡപം കുറെ കൂടി ബലപ്പെടുത്തി ആകർഷകമാക്കി സഞ്ചാരികൾക്ക്, പഠിക്കാൻ വരുന്ന കുട്ടികൾക്കും ഒക്കെ തുറന്നു കൊടുക്കുന്നതിന് പ്രാപ്തമാക്കുന്നു. ഒരു ഓപ്പൺ എയർ തിയേറ്ററും അതിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനമൊക്കെ അവിടെ ഒരുക്കുകയാണ്. അതുപോലെ തന്നെ പഴശ്ശിയുടെ സ്മൃതികൾ ഉണർത്തുന്ന ഒന്നാണ് ഉരുവച്ചാലിൽ ഇപ്പോൾ നിർമ്മിച്ചു വരുന്ന cultural centre. Mattannur different arts and cultural centre എന്ന പേരിൽ ഒരു വലിയ സാംസ്കാരിക സമുച്ചയമാണ് അവിടെ പണിയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ ഒരു തിയേറ്റർ, സ്ഥിരമായിട്ട് പ്രക്ഷേപണങ്ങൾ, സ്ഥിരമായിട്ട് സിനിമാ പ്രദർശനങ്ങൾ, നാടക പ്രദർശനമൊക്കെ നാട്ടുകാർക്ക് വേണ്ടി നടത്താൻ കഴിയുന്ന തിയേറ്ററിൻ്റെ പണി ഏകദേശം പൂർത്തിയായിരിക്കുന്നു, പൂർത്തിയാകാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു വാച്ച് ടവറും ഒരു പഴശ്ശി പ്ലേയും ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പഴശ്ശി പ്ലേ എന്ന് പറയുന്നത് അത്യാകർഷകമായിട്ടുള്ളൊരു മിനി തിയേറ്റർ ആയിരിക്കും. അതിനകത്ത് നിരന്തരമായി പഴശ്ശിരാജാവിൻ്റെ അന്നത്തെ ധീര സാഹസിക പ്രവർത്തനങ്ങളെല്ലാം പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുന്ന പ്ലേകൾ കാണിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് രണ്ടാം ഘട്ടമായിട്ടാണ് അവിടെ നിർമ്മിക്കുക. പഴശ്ശിയുടെ സ്മരണകൾ ഉണർത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങളാണ് ചുറ്റുവട്ടത്തും വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഭാഗമായി നവംബർ മുപ്പതിന് പഴശ്ശിരാജ ദിനം ആചരിക്കാറുണ്ട്. വിപുലമായ പരിപാടികളോടെയാണ് ആചരിക്കുന്നത്. പഴശ്ശിരാജാവിൻ്റെ ഓർമ്മ നിലനിർത്തത്തക്ക രീതിയിൽ ഇവിടെ ഞങ്ങൾ പടുത്തുയർത്താൻ ഉദ്ദേശിക്കുന്നത്. നാട്ടുകാരുടെ എല്ലാം പൂർണ്ണമായ പിന്തുണ അതിനുണ്ട്. വരുന്ന തലമുറയ്ക്ക് പഴശ്ശിരാജാവിനെ കുറിച്ച് പഠിക്കാനും നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഈ ഉദ്യമങ്ങൾ സഹായിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും ധീരനായ പോരാളിയാണ് കേരളവർമ്മ വീര പഴശ്ശിരാജ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തുളുമ്പുന്ന മണ്ണാണിത്. പഴശ്ശിരാജയെക്കുറിച്ച് പുതുതലമുറക്ക് അറിയുന്നതിനായി വിവിധ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്.